നിയമസഭ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ സ്വർണക്കൊള്ളയിൽ പ്രതിഷേധം ആരംഭിച്ച പ്രതിപക്ഷം പ്രധാന ഗേറ്റിൽ നിന്ന് പ്രകടനമായിട്ടാണ് സഭയിലേക്ക് UDF അംഗങ്ങൾ പോകുന്നത്. ആർ റോഷിപാലും സുനിഷ എല്ലൂരും ചേരുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. റോഷിപാൽ, ഇന്നലെ SITക്ക് ക്ലീൻ ചിറ്റ് കിട്ടിയതിന്റെ ആവേശവുമായി ഭരണപക്ഷം എത്തുമ്പോൾ സമരം വിടാതെ UDF കൂടി എത്തുന്നു എന്നുള്ളതാണ്. ആദ്യം റോഷിയിലേക്ക്. റോഷി, പ്രതിപക്ഷ MLA-മാർ നേരത്തെ തന്നെ സഭാകവാടത്തിലെത്തി. ഇന്ന് വ്യത്യസ്തമായ സമരമാണല്ലോ. സഭാകവാടത്തിൽ നിന്ന് മാർച്ച് ചെയ്താണോ സഭയിലേക്ക് പോവുക?
അരുൺകുമാർ, ഇന്ന് സ്വർണക്കൊള്ളയിൽ സഭയ്ക്കകത്ത് കടുത്ത പ്രതിഷേധത്തിന് തയ്യാറെടുത്തിട്ടുണ്ട്. കാരണം കഴിഞ്ഞ 2 ദിവസം ആ സഭ സ്തംഭിപ്പിക്കുന്ന രീതിയിലേക്ക് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ഉയർന്നതാണ്. ഇന്ന് സഭയ്ക്കകത്തേക്ക് പ്രകടനമായി അത് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നേതൃത്വത്തിൽ തന്നെയായിരിക്കും MLA-മാർ പോവുക. അവിടെ 2 MLA-മാർ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം അനുഷ്ഠിക്കുന്നുണ്ട്. അവരെ ഇങ്ങ് ഗേറ്റിന് പുറത്തേക്ക് കൊണ്ടുവന്ന് പുറത്ത് ഗേറ്റിന് തൊട്ടു മുന്നിൽ തന്നെ അവർ സമരം തുടരും. ആ ഘട്ടത്തിൽ സഭയ്ക്കകത്ത് പോകുന്ന പ്രതിപക്ഷ MLA-മാർ അവരുടെ പ്രതിഷേധം അവിടെ രേഖപ്പെടുത്തുക. ആ രീതിയിലാണ് വലിയൊരു പ്രതിഷേധമാണ് ഇപ്പോൾ ആസൂത്രണം ചെയ്യുന്നത്. ഏതായാലും അതിൽ നേതാക്കളുണ്ട്, അവരോട് തന്നെ നമ്മൾ സംസാരിക്കാം. ഇതിൽ എങ്ങനെയാണ് ഈ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ഇപ്പോൾ തുടർച്ചയായി മൂന്നാം ദിവസത്തിലാണ് ഇങ്ങനെ സഭാ നടപടികൾ തടസ്സപ്പെടുന്ന രീതിയിലേക്ക് പോകുന്നത്? ഇനിയും ഇതേപോലെയാണോ പ്രതിഷേധം തുടരാൻ ഉദ്ദേശിക്കുന്നത്?
ഒന്ന്, ശബരിമല സ്വർണക്കൊള്ളയിൽ പ്രധാനപ്പെട്ട കുറ്റാരോപിതരായിട്ടുള്ള ആളുകളെ മുഴുവൻ മാൻഡേറ്ററി ആയിട്ടുള്ള ചാർജ് ഷീറ്റ് 90 ദിവസത്തിനകം നൽകാത്തതിന്റെ ആനുകൂല്യം സ്വീകരിച്ച് പാർഷ്യൽ FIR കുറ്റപത്രം പോലും സമർപ്പിക്കാതെ FIR register ചെയ്തതിന് ശേഷം ഈ അന്വേഷണ സംവിധാനം മുഴുവൻ തകിടം മറിച്ച് ശബരിമല അയ്യന്റെ സ്വർണം കട്ടതായിരിക്കുന്ന ആളുകളെ SITയിൽ സ്വാധീനം ഉപയോഗിച്ച് സംരക്ഷണം കൊടുക്കുക. ആ സംരക്ഷണ കവചം തീർക്കുന്ന ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള വിശ്വാസികളുടെ പ്രതിഷേധം ഏറ്റെടുത്താണ് UDF ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കം ആ നിരയിലേക്ക് വരികയാണ്. മുരാരി ബാബു മുതൽ തുടങ്ങിയ ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് എത്തുകയാണ് ആ പുറത്തു വരുന്ന ആളുകൾ. ഒരു കാരണവശാലും ഇതിൽ നിന്ന് പുറത്തു പോകാൻ സമ്മതിക്കില്ല. ഇതിനെതിരായിട്ടുള്ള പ്രതിരോധവും പ്രതിഷേധവും സഭയ്ക്കകത്തും പുറത്തും അതിശക്തമായി കൊണ്ടുവരും. ഇന്നിപ്പോ സഭാ കവാടത്തിൽ നിന്ന് ഇതിന്റെ പ്രതിഷേധം ആരംഭിക്കാനുള്ള പുറപ്പാടിലാണ് UDF.
അങ്ങനെ സഭാ കവാടത്തിൽ അല്പസമയത്തിനകം പ്രതിഷേധം ആരംഭിക്കും. കൂടുതൽ MLA-മാരുടെ, യുവ MLA-മാർ നജീബ് കാന്തൂർ, എങ്ങനെയായി ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസമായി വലിയ പ്രതിഷേധമാണ്. നിങ്ങളൊക്കെ ഈ ഡയസിലേക്ക് കയറാനുള്ള ശ്രമമാണ്. ഡയസിൽ വലിയ അതിക്രമം നടത്തിയെന്നൊക്കെയാണ് മുഖ്യമന്ത്രിയൊക്കെ പറയുന്നത്.
ഒരിക്കലുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ശിവൻകുട്ടി കാണിച്ച മാതൃകയുടെ അടുത്ത് പോലും എത്തിയിട്ടില്ല ഞങ്ങൾ. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ജനാധിപത്യപരമായിട്ടുള്ള ശക്തമായിട്ടുള്ള, കാരണം കേരളം കണ്ട ഏറ്റവും വലിയ ഒരു കൊള്ളക്കെതിരെ, ശബരിമല പോലെയുള്ള ഏറ്റവും പുണ്യമായിട്ടുള്ള ഒരു തീർത്ഥാടന സ്ഥലത്ത് കേരളത്തിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു കൊള്ള. മാത്രമല്ല, ഓരോ ദിവസം ഓരോ പ്രതികൾക്കും ജാമ്യം കിട്ടുന്നു, ഓരോരുത്തരും രക്ഷപ്പെടുന്നു. അവസാനം ഈ കേസ് തന്നെ തേഞ്ഞു മാഞ്ഞു പോകുമോ എന്ന ഭീതി ജനങ്ങളിൽ ഉയരുന്ന ഒരു സാഹചര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കുക മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിനെതിരായിട്ടുള്ള അതിരൂക്ഷമായിട്ടുള്ള ഒരു സമരം പ്രതിപക്ഷത്തിന് നിയമസഭയിൽ ഉയർത്താൻ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങൾ വളരെ അഭിമാനത്തോടെ കാണുകയാണ്. കാരണം ഈ പ്രതികളെ ഇനിയും പിടികൂടാൻ സാധിക്കാതെ ഓരോ പ്രതിയും ഒഴിഞ്ഞു പോകുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ഇത്തരമൊരു ഘട്ടത്തിൽ വളരെ ശക്തവും വ്യത്യസ്തവുമായ സമരമുറകളിലൂടെ പലപ്പോഴും ഞങ്ങൾ പരിഹസിക്കപ്പെട്ടത് നിങ്ങൾ 40 പേരല്ലേ എന്നാണ്. പക്ഷെ അത് ആ 40 പേർക്കകത്ത് നിന്ന് അതിശക്തമായ സമരം ഉയർത്തിക്കൊണ്ടുവരാൻ UDFന് സാധിച്ചു എന്ന ആത്മവിശ്വാസവും സന്തോഷവുമുണ്ട്.
അങ്ങനെ സമരം ഇത് പ്രതിപക്ഷം സംബന്ധിച്ചിടത്തോളം ഇത് പ്രധാന രാഷ്ട്രീയ ആയുധം കൂടിയാണ്.
ഓക്കെ,
ശബരിമല സ്വർണ്ണക്കൊള്ള സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള നീക്കം, അത് ഇത്തവണ മുഖ്യമന്ത്രിയെ കൂടി ലക്ഷ്യം വെച്ചാണ് ആ ആരോപണം ഉയർത്തി മുന്നോട്ട് പോകുന്നത് PC വിശ്വനാഥുണ്ട്. അപ്പോൾ ഇന്നലെയൊക്കെ മന്ത്രിമാരൊന്നടങ്കം പ്രതിപക്ഷത്തിനെതിരെ രൂക്ഷമായ വിമർശനമായി ഇറങ്ങി സോണിയാഗാന്ധിയുടെ ചിത്രങ്ങളൊക്കെ ഉയർത്തിയാണ് പ്രതിരോധിക്കുന്നത്, പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ പ്രതിരോധിക്കുന്നത്. എങ്ങനെയാണ് ആ തരം രീതിയെ കാണുന്നത്?
മന്ത്രിമാരുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് പാർലമെന്റ് അംഗങ്ങളായിരുന്ന ശ്രീ പി രാജീവിന്റെയോ MP രാജേഷിന്റെ ഭാഗത്തു നിന്നൊന്നും ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അവര് ഒരു ഫോട്ടോ കാണിച്ചിട്ട് സോണിയാഗാന്ധിക്കെതിരെ ആക്ഷേപം പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇൻഡയറക്റ്റ് ആയിട്ട് പിണറായി വിജയനെ അതിലേക്ക് കൊണ്ടുവരികയല്ലേ? കാരണം ഒരു ഫോട്ടോ മാത്രം വെച്ചിട്ടാണല്ലോ, അല്ലാതെ സോണിയാഗാന്ധി നിയമിച്ച ആളാണോ പിന്നെ പത്മകുമാർ? സോണിയാഗാന്ധി നിയമിച്ച ആളാണോ വാസു? സോണിയാഗാന്ധി നിയമിച്ച ആളാണോ പ്രശാന്ത്? ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ജയിലിൽ കിടക്കുന്ന ആളുകളെ നിയമിച്ചത് സോണിയാഗാന്ധി അല്ലല്ലോ. അപ്പൊ നിയമിച്ച പിണറായി വിജയൻ പോറ്റിയായിട്ടുള്ള ഫോട്ടോ ഉള്ളപ്പോ കൂടുതൽ ഇതിനകത്ത് ഫോട്ടോയുടെ പേരിൽ അട്രാക്ട് ചെയ്യപ്പെടുവാണെങ്കിൽ പിണറായി വിജയനാണ്. ഞങ്ങൾ എന്നിട്ട് ഇതുവരെ ക്ലിഫ് ഹൗസ് റെയ്ഡ് ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇത് രാജീവും അതുപോലെ തന്നെ പിന്നെ മറ്റ് മന്ത്രിമാരുമെല്ലാം സോണിയാഗാന്ധിയുടെ പേര് ഒരു ഫോട്ടോയുടെ പേരിൽ ഇതിനകത്തേക്ക് വലിച്ചഴയ്ക്കുമ്പോൾ അവര് ഇൻഡയറക്റ്റ് ആയിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇതിലേക്ക് കൊണ്ടുവരിക.
അതിൽ
ഞങ്ങൾ പോലും പറയാത്ത പിണറായി വിജയനെ കൂടി ഇതിനകത്ത് കൊണ്ടുവരുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല ആ ബുദ്ധി.
PC ഇന്നലെ ആ കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ നിരീക്ഷണം കൊണ്ട് അന്വേഷണ സംഘത്തിൽ പൂർണ്ണ വിശ്വാസമാണ്, ഇടപെടില്ല എന്ന രീതിയിലാണ് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഭരണപക്ഷം ഇന്നലെയും അതാണ് പ്രതിരോധിക്കാൻ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ന്യായം. എങ്ങനെയാണ് ആ ഒരു നിരീക്ഷണത്തെയൊക്കെ കാണുന്നത്?
അല്ല, അതിൽ തന്നെ ഞങ്ങൾ പറയുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ. ഇതേ കോടതി തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം അതിനിശ്ചിതമായി എന്തുകൊണ്ടാണ് അന്വേഷണം എഴയുന്നത്, ഉന്നതരിലേക്ക് എന്തുകൊണ്ട് പോകുന്നില്ല എന്ന തരത്തിലുള്ള പരാമർശം നടത്തിയല്ലോ. ആ പരാമർശം അവിടെ ഉണ്ടല്ലോ. അതിനുശേഷം ഏത് ഉന്നതരിലേക്കാ വന്നത്? മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ SIT ചോദ്യം ചെയ്തു. അതിനുശേഷം പിന്നെ എന്തുണ്ടായി? 2024 ഈ കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്ത തെളിവുകൾ സഹിതം ദേവസ്വം ബോർഡിന്റെ രേഖകൾ അടക്കമുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെതിരെ പിന്നെ തെളിവുകൾ അടക്കം പുറത്തു വന്നു. അദ്ദേഹത്തെ ചോദ്യം ചെയ്തു.
യെസ്,
അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തോ? കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്തിട്ടില്ല, പ്രശാന്തിനെ അറസ്റ്റ് ചെയ്ത് പോട്ടെ. ഇതിനകത്ത് ഈ സ്വർണം എവിടുന്നാണ് നഷ്ടപ്പെട്ടത് കണ്ടെടുത്തിട്ടുണ്ടോ? ഇത്ര ദിവസമായില്ലേ?
സ്വർണം കണ്ടെത്തിയിട്ടുണ്ടോ?
അതിൽ ഈ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടൊക്കെ വൈകുന്നതുകൊണ്ടാണെന്ന് അവിടെ ന്യായം പറയുന്നു. അതിന് പുറമെ മറ്റു രണ്ട് കേസുകൾ കൂടെ കോടതിയെ ധരിപ്പിക്കാൻ പോവുകയാണ്. അതിൽ കേസെടുക്കാനുള്ള നിർദ്ദേശം കോടതിയുടെ അരികിൽ നിന്നും ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ രണ്ട് കേസ് വിഷയം കൂടി അവിടെ കോടതിയിലേക്ക് 9-ാം തീയതി എത്തിക്കാൻ അന്വേഷണ സംഘം നീക്കം നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ഘട്ടമാണ്. അന്വേഷണം കൃത്യമായി പോകുന്നു എന്ന വിലയിരുത്തൽ.
അത് നടന്നോട്ടെ. കോടതി പിന്നെ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ഇത്രയെങ്കിലും പുറത്തു വന്നത്. ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ കോടതിയിൽ അവിശ്വാസമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഇതിനു മുമ്പ് കോടതി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ആ കോടതി അന്ന് പറഞ്ഞ കാര്യങ്ങളിൽ നടപടി ഉണ്ടായിട്ടുണ്ടോ? ഉന്നതരിലേക്ക് പോയോ? പഞ്ചായത്ത് ഇലക്ഷന്റെ മുമ്പുണ്ടായിരുന്ന വേഗം പഞ്ചായത്ത് ഇലക്ഷന് ശേഷം ഉണ്ടോ? മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് മൊഴി വന്നതിന് ശേഷം പിന്നെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? പോട്ടെ, ദ്വാരപാലക ശില്പം കൊണ്ടുപോയതിനകത്താണ് ശാസ്ത്രീയ പരിശോധന. നഷ്ടപ്പെട്ട സ്വർണം കണ്ടുകെട്ടാതെ ഈ കേസ് എങ്ങനെയാണ് നാളെ നിലനിൽക്കുന്നത് കോടതിയിൽ? അപ്പൊ സ്വർണം കണ്ടെത്താത്തത് എന്തുകൊണ്ടാണ്? ഇത് വിചാരണ കോടതിയിൽ വരുമ്പോൾ ഈ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇപ്പോഴേ എടുക്കുന്ന ഒരു അടവാണ്.
ഓക്കെ, പ്രതിപക്ഷത്തിന്റെ പ്രധാന ആരോപണം അതുതന്നെയാണ് അരുൺകുമാർ. ഏതായാലും അല്പസമയത്തിനകം സമരം ഇവിടെ തുടങ്ങും. MLA-മാർ ഭൂരിഭാഗവും ഇവിടെ എത്തി. ഇനി പ്രതിപക്ഷ നേതാവ് VD Satheesan അല്പസമയത്തിനകം എത്തിച്ചേരും.
ശരി, നമുക്ക് പ്രതിഷേധ സമരം തുടങ്ങുമ്പോഴേക്ക് സഭയുടെ കവാടത്തിലേക്ക് എത്താം.
അതിന് തൊട്ടു പിന്നാലെ
ഇന്നലെ SITക്ക് സമ്പൂർണ്ണ ക്ലീൻ ചിറ്റ് കൊടുത്തതാണ് കോടതി, ഹൈക്കോടതി. ഇന്നിപ്പോൾ പ്രതിപക്ഷം അതിനെ വകവയ്ക്കാതെ തന്നെ പ്രതിഷേധ സമരവുമായിട്ട് എത്തുന്നു. ക്ലീൻ ചിറ്റ് കൊടുത്തതൊന്നും പ്രതിപക്ഷത്തെ സംബന്ധിച്ച് വിഷയമല്ല. കാരണം സഭയിൽ അവരുന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതേ ഹൈക്കോടതി തന്നെ നേരത്തെ SIT വിമർശിച്ചിട്ടുണ്ടല്ലോ എന്നുള്ളതാണ്. സഭയിൽ മാത്രമല്ല, സഭയ്ക്ക് പുറത്ത് പ്രതിഷേധവുമായിട്ടാണ് സഭയിലേക്ക് വരാൻ പോകുന്നത്. ഇന്നങ്ങനെയാണ് പ്രതിഷേധത്തിന്റെ സ്വഭാവം.